Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് കർക്കിടക മാസം 1. അപ്പോൾ ഈ മാസം എല്ലാവരും രാമായണമൊക്കെ വായിച്ചിട്ട് ആത്മവിശുദ്ധി വരുത്തേണ്ട ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. എല്ലാവർക്കും സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെയാണോ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നതാണ് ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഫ്രീഡം കിട്ടുന്നത് മാനസികമായിട്ട് ഇവിടെ മാനസികമായ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? മാനസികമായ സന്തോഷം നിങ്ങൾക്ക് എപ്പോഴാണ് വരുന്നത്? ഇവിടെ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ. ഈ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നത്? മാനസികമായിട്ട് നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നു. തീർച്ചയായും ഇന്നത്തെ ദിവസം പലർക്കും മാനസികമായിട്ടൊരു സന്തോഷം ലഭിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വയം തോന്നുന്നു, എനിക്കിപ്പോൾ കുറച്ച് ഫ്രീഡമുണ്ട്, കാരണം ആ ഫ്രീഡം ഞാൻ എന്നിലേക്ക് കൊണ്ടുവരുന്നു. അതെങ്ങനെ കൊണ്ടുവരുന്നു? എൻ്റെ ആത്മാവിന് ഒരു വിശുദ്ധി വരാൻ തുടങ്ങുന്നു. അപ്പോഴാണ് ഞാൻ മറ്റ് പല കാര്യങ്ങളിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആവുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒന്ന് വിട്ടുമാറിയിരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ ഒരു ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ടും എല്ലാവരും ഇവിടെ എന്താണ് ഈശ്വരീയമായ ചിന്തയിലേക്ക് കടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിവിടെ ഫ്രീഡം അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കണ്ടില്ലേ? ദ വീലാണ്. വീൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭാഗ്യചക്രം ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുണ്ടായിരിക്കും കൂടുതലായിട്ടും. നിങ്ങൾക്ക് കൂടുതലായിട്ടും എന്താണ് ഭാഗ്യമുണ്ട്. നിങ്ങളുടെ മനസ്സ് തനിയെ പറയുന്ന ഒരു സാഹചര്യമാണിത്. നിങ്ങളുടെ മനസ്സിൽ നിന്നും തനിയെ ഒരു എന്താണ് ഒരു ഒരു വിചാരമുണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണ്, എനിക്കിപ്പോൾ ഭാഗ്യത്തിൻ്റെതായ സമയമാണ് എന്ന് സ്വയം തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു. അത് തന്നെയുമല്ല, നിങ്ങളിവിടെ പുതിയ ഒരു തുടക്കത്തിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ദൈവികമായ ചിന്തയിലൂടെ വന്നിട്ടുള്ളതാണ് എന്നും കാണുന്നുണ്ട്. മനസ്സിലായോ? കൂടുതലായിട്ട് ഭാഗ്യം അനുഭവിക്കുന്നത് ദൈവികമായ ചിന്തയിലൂടെയാണ്. അവിടെയാണ് നിങ്ങൾക്കൊരു തുടക്കം വന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്നത്. പല കാര്യങ്ങളെയും നിങ്ങളിവിടെ ഉപേക്ഷിച്ചിട്ട് പുതിയൊരു തുടക്കത്തിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ പല കാര്യങ്ങളെയും ഉപേക്ഷിച്ചിട്ട് കണ്ടില്ലേ, നിങ്ങൾ സ്വയം ഹീലാകുന്നു, നിങ്ങൾ നല്ലൊരു ഉയർച്ചയിലേക്ക് വരുന്നുണ്ട്. ഈ സ്റ്റാർ എന്നുള്ള ഒരു പദവി എന്ന് തന്നെ പറഞ്ഞാൽ എന്താണ്, തീർച്ചയായിട്ടും അത് നിങ്ങളുടെ സെവൻ ചക്രാസും ഒന്ന് ബാലൻസ്ഡ് ആവുന്ന അവസ്ഥയാണ്. ഇത് നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ വന്നിട്ട് അതിലൂടെ നിങ്ങൾക്ക് ആത്മീയപരമായൊരു ഉണർവിലേക്ക് പോകാൻ കഴിയുന്ന ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുവഴി തന്നെ നിങ്ങൾ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു താരമായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ തിളങ്ങാനുള്ള ഒരു അവസരമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. മുകളിലേക്ക് പറക്കുന്ന ഒരു പട്ടത്തിന്റെ മാതിരി ഉയർച്ചയിലേക്ക് വരികയാണ് നിങ്ങൾ. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പല വിധത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ ഉയർച്ചയിലേക്ക് വരാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന് സന്തോഷം ലഭിക്കും. നിങ്ങളുടെ മനസ്സിന് സന്തോഷം വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകുന്ന ഒരു സമയം ഹെൽത്തിലും വെൽത്തിലും നിങ്ങൾക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണത്? ഹെൽത്തിലും വെൽത്തിലും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് വരുന്നു എന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നു. കാരണം ഒരുപാട് ഒരുപാട് മലിനകരമായ ഒരു എനർജിയെ നിങ്ങൾ ഇവിടെ നിന്ന് കളയാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ. അതിനെ ഉപേക്ഷിക്കാൻ തുടങ്ങുന്നുണ്ട്. പലർക്കും മറ്റു പല കാര്യങ്ങളിൽ നിന്നും ഒന്ന് അകന്നു നിൽക്കാൻ സാധിക്കുന്നു. പല തരത്തിലുള്ള ദുഷ്ടവിചാരങ്ങളിൽ നിന്നും ഒന്ന് അകന്നു നിൽക്കാൻ സാധിക്കുന്നു. നല്ല മനസ്സോടുകൂടി നല്ല ചിന്തകളിലേക്ക് വരാനുള്ള ഒരു ദിവസമായി ഇന്നത്തേക്ക് നമുക്ക് കണക്കാക്കാൻ പറ്റും. അതുവഴിയാണ് നിങ്ങൾക്ക് ഈ ഒരു സന്തോഷം വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങൾ ക്ഷമയോടുകൂടി, ഇപ്പോൾ അത് ക്ഷമ നിങ്ങൾക്ക് കൂടുതലായിട്ടും വന്നിരിക്കുന്നു. മനക്കരുത്ത് നേടുന്നുണ്ട് ക്ഷമ. അപ്പോൾ ക്ഷമയാണ് എല്ലാത്തിനും വിജയം കൊണ്ടുതരുന്ന ഒരേ ഒരു കാര്യം. ആ ഒരു രണ്ടക്ഷരം ആര് ശീലിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ വളരെ വലിയ വിജയം ഉണ്ടാവുന്നതാണ്.
ക്ഷമ. പലരും പറയും ഒന്ന് ക്ഷമിക്കൂ, ഒന്ന് ക്ഷമിക്കൂ. പല കാര്യങ്ങളിലും പല ഇടങ്ങളിലും സമൂഹത്തിലും ഒക്കെ നിങ്ങൾ ഇടപഴകുമ്പോൾ അവിടെ എന്താണ് ക്ഷമ ഉള്ളത് വളരെ വലിയ വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കും. നിങ്ങൾക്കത് മനസ്സിലാകും. ആ ഒരു രണ്ടക്ഷരത്തിന്റെ വില നിങ്ങൾക്ക് എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. അപ്പൊ അവിടെ നിന്നും നിങ്ങൾ ഇവിടെ പ്രതീക്ഷിച്ചിരിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളും ഇവിടെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ സാമ്പത്തികമാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ വരുമെന്ന് വിചാരമുണ്ടായിരിക്കാം നിങ്ങൾക്ക്. അങ്ങനെയൊക്കെയും നിങ്ങൾ ഇവിടെ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യം ഇവിടെ നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. എന്താണ് അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് തീർച്ചയായിട്ടും നിങ്ങളിവിടെ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യം നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു. സിക്സ് ഓഫ് വാൺസിന്റെ എനർജി, അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് വാൺസിന്റെ എനർജി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു സക്സസ് വരാൻ തുടങ്ങുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് അതിലേക്ക് മാത്രമായി നീങ്ങിയിരിക്കുന്നു. മനസ്സിലായി? നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഈശ്വരീയമായ ചിന്തയാണ് കൂടുതലായിട്ട് നിലനിൽക്കുന്നത്. എനിക്ക് ഇതുകൊണ്ട് തന്നെ എനിക്ക് സമാധാനം കിട്ടുന്നു എന്ന് നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയും അത് തന്നെയാണ് പറയുന്നത്. സമൂഹത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതുപോലെ തന്നെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പോസിറ്റീവായ രീതിയിൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പോസിറ്റിവിറ്റി, എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ചിരിച്ചുകൊണ്ടുള്ള സംസാര രീതി മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷത്തിൻ്റെതാണ്. ഒരുപാട് ഒരുപാട് ക്രിയേറ്റീവ് എനർജി നിങ്ങളിൽ ഉണ്ടാവുന്നു എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു ക്രിയേറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ ദൈവികമായ ഒരു എനർജിയാണത്. ആ ദൈവിക എനർജിയെ നിങ്ങൾക്കിവിടെ മനസ്സിലാക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ അതുപോലെ തന്നെയാണ് കൂടുതലായിട്ടും എന്തിലോ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇവിടെയും ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി മറ്റൊരു ചിന്തയിലേക്കും പോകുന്നില്ല, ദൈവികമായ ചിന്തയിൽ മാത്രം കഴിഞ്ഞുകൂടുന്നു എന്നുള്ളതാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ Wands of fire sign Aries Leo Sagittarius energy ഇവിടെ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മജീഷ്യന്റെ എനർജിയാണ്. മജീഷ്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ കാര്യങ്ങളിലും ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് പല കാര്യങ്ങളും നേടിയെടുക്കാനുള്ള ഒരു സമയമാണെന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജിയെ നിങ്ങൾ ഇവിടെ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അങ്ങനെ പ്രയോജനപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സക്സസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, കിങ് ഓഫ് പെന്റക്കിൾസ്, സാമ്പത്തികമായ എനർജി വരുന്നുണ്ട്, സാമ്പത്തികത്തിൻ്റെതായ എനർജി വരുന്നുണ്ട്. ഈ സാമ്പത്തികത്തിൻ്റെതായ എനർജി വരുന്നത് തന്നെ എന്താണ്? മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടുത്തുകൂടുകയും ചെയ്യുന്നുണ്ട്. കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്, നിങ്ങൾക്ക് കിങ് ആയിട്ട് മാറാൻ കഴിയുന്നുണ്ട് പല കാര്യത്തിലും. കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്, സാമ്പത്തികം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. അതിവിടെയും പ്രതീക്ഷിച്ചിരിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത ഇവിടെ ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഒരുപാട് നല്ല എനർജിയാണ്, അതുപോലെ തന്നെ ദൈവികമായ എനർജിയാണ് ഇവിടെ മജിഷ്യന് വന്നിരിക്കുന്നത്. എന്ത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള കഴിവാണ്, മനസ്സിലായി? അതുപോലെ തന്നെ നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് പേരും പ്രശസ്തിയും വരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നു. കിങ് ഓഫ് പെന്റക്കിൾസ് കഴിഞ്ഞത് മൂണാണ് വന്നിരിക്കുന്നത്. സ്വയം ഹീൽ ചെയ്യാനും നിങ്ങളുടെ ഉള്ളിലുള്ള ആൻസൈറ്റിയും ഭയത്തെയും ഒക്കെ നിങ്ങൾക്കിവിടെ ഹീൽ ചെയ്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം കൊണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് പേടി ഒക്കെയുള്ളവർക്ക്, ഇതുപോലെ സമൂഹത്തിലൊക്കെ ഇറങ്ങുമ്പോൾ എന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് കരുതും, അങ്ങനെയൊക്കെയുള്ള ഒരു പേടിയോ ഭയമോ ആകുലതകളോ വിഷാദമോ അങ്ങനെയൊക്കെയുള്ള ചില അധമ വികാരങ്ങളെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഹീൽ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീരാമദേവന്റെ, എല്ലാവരും രാമായണമൊക്കെ വായിച്ചിരിക്കുകയല്ലേ, ശ്രീരാമദേവന്റെ ഒരു മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് 3 കാർഡ്സ് എടുക്കാം നമുക്ക്. ബി ഓപ്പൺ ആണ്, ഗോഡ് ആൻഡ് ബ്ലെസ്സിങ്സ് കമ്മിങ് ആണ്. അപ്പോൾ ദൈവത്തിൻ്റെതായ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് പല വഴികളിലൂടെയും വരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അപ്രതീക്ഷിതമായിട്ടും അവിചാരിതമായിട്ടും പല വഴികളിലൂടെയും നിങ്ങളിലേക്ക് വരുന്നുണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും. മനസ്സിലായി? ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് പല വിധത്തിലും പല വഴികളിലൂടെയും വരുന്നുണ്ട്. നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറെടുത്തിരിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് നിങ്ങൾ വിചാരിക്കുന്ന സമയത്താവണമെന്നില്ല. മനസ്സിലായി? നിങ്ങൾ നോക്കിയിരിക്കുന്ന സമയത്തൊന്നും ദൈവത്തിന്റെ അനുഗ്രഹം വരില്ല. നിങ്ങൾ വിചാരിക്കുന്നത് ലഭിക്കണമെന്നില്ല, അവിചാരിതമായിട്ടാണ് ലഭിക്കുന്നത് അതെന്ന് പറയാം നമുക്ക്. യൂണിവേഴ്സ് എപ്പോഴാണോ നിങ്ങൾക്കത് തരുന്നത് അത് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറെടുത്തിരിക്കൂ. ഒരു പരാതിയും പറയാൻ പാടില്ല. മനസ്സിലായോ? അപ്പോൾ ആ പരാതിയും പരിഭവവും ഒന്നുമില്ലാതെ നിങ്ങൾക്കത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് അത് വന്നു ചേരും. അപ്പോൾ നിങ്ങളത് സ്വീകരിക്കുക, അതാണ് ഇവിടെ വേണ്ടത്. ഇനി നമുക്കിവിടെ വന്നിരിക്കുന്നത് എന്താണ്?
Be positive. Know that for every bad and unwanted happening a divine plan is working. Wait for the right time. ഇവിടെ വേണ്ടതും വേണ്ടാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെതായ പ്ലാനാണ് ഇതെല്ലാം. ഇതെല്ലാം ദൈവത്തിന്റെ പ്ലാനാണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കിവിടെ എന്താണ് വേണ്ടത്? നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, റൈറ്റ് ടൈം വരും. കറക്റ്റായിട്ടുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വരും. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ സമയം വരും, അതിനുള്ള ശരിയായ ഒരു സമയം നിങ്ങളിലേക്ക് വരും. ആ സമയത്ത് നിങ്ങൾക്കിതെല്ലാം സ്വീകരിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഏത് കാര്യത്തിലും ഇടയിൽ സംഭവിക്കുന്നത് എന്താണ്? ദൈവത്തിന്റെ ഇടപെടലാണ്. ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ സംഭവിക്കുന്നത്. അത് നിങ്ങൾ കാത്തിരിക്കൂ, കൃത്യമായ ഒരു സമയത്ത് നിങ്ങളിലേക്ക് അത് എത്തിച്ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു അനുഗ്രഹം, അതാണ് പറയുന്നത്. ഇവിടെ ന്യൂ ക്രിയേഷൻ ആണ്. Travel in need and pray for your work to be done. It is time to create something. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ട്രാവൽ, അതായത് യാത്ര അത്യാവശ്യമാണെന്നുള്ളതാണ്. യാത്ര അത്യാവശ്യമാണ്. പുതിയ പുതിയ യാത്രകൾ നടത്തൂ. അവിടെയും നിങ്ങൾക്ക് അതുവഴിയും നിങ്ങൾക്ക് എന്താണ്, എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയും പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുക, പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് ഇടപഴകുക, പുതിയ ആൾക്കാരുമായിട്ട് സംസാരിക്കുക, പുതിയ ആൾക്കാരുമായിട്ട് ഇടപഴകുക, അങ്ങനെയും ഒക്കെയാണെങ്കിൽ തന്നെ നിങ്ങളിലേക്ക് പല കാര്യങ്ങളും വന്നു ചേരും. പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും പഴയ ഒരു വിചാരത്തിൽ ഇരിക്കുക വേണ്ട. പുതിയ പുതിയ കാര്യങ്ങൾ കൂടി നിങ്ങളിലേക്ക് വരാനുണ്ട്. അതുകൂടി ഒന്ന് വരാൻ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഡെത്താണ് വന്നിരിക്കുന്നത്. Every situation painful or joyous is well written for us. എല്ലാ സാഹചര്യങ്ങളൊക്കെ നമ്മൾ എഴുതപ്പെട്ടതാണ്, ദൈവത്തിന്റെ കരങ്ങളാൽ എഴുതപ്പെട്ടതാണ് ഓരോ സംഭവങ്ങളും ഓരോ കാര്യങ്ങളും. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ അതിനെ എന്താണ് ഒരു ഒബ്സർവറായിട്ട് മാത്രം കണ്ടാൽ മതി. നിങ്ങളത് അനുഭവിക്കുന്നതായിട്ട് നിങ്ങളൊരു പാർട്ടിസിപ്പന്റ് അല്ല, നിങ്ങളൊരു ഒബ്സർവറായിട്ട് ഇരുന്നാൽ മാത്രം മതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിന് ശാശ്വതമായ ആ നിങ്ങളുടെ ആ ഒരു സോളിന്റെ ജേർണിയെ മാത്രം ഫോക്കസ് ചെയ്താൽ മതിയാവും. അപ്പോൾ എന്നിട്ട് ഓരോ ദിവസവും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ജോയ് എന്താണ്, സോറോ എന്താണ്, ഒക്കെ നിങ്ങളിലേക്ക് വരുന്ന വഴി അതിനെ നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് എല്ലായ്പ്പോഴും ഡെത്ത് സംഭവിക്കുന്നുണ്ട്. ഒരവസാനം എല്ലാ കാര്യത്തിനുമുണ്ട്, ഒരു ന്യൂ ബിഗിനിങ്ങും എല്ലാ കാര്യത്തിനുമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരവസാനവും ഒരു പുതിയ തുടക്കവും എല്ലാ കാര്യത്തിനും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതാണ്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എൻഡാവും അല്ലേ? പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതിലൊക്കെ ഇടപെടുന്നത് എന്താണ്? ദൈവത്തിന്റെ കരങ്ങളുടെ ഇടപെടലാണ് മാത്രമാണ്. അപ്പോൾ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ഇത് വരണമെങ്കിൽ ഇതിനെയൊക്കെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് സ്വാഭാവികമായ ചില ശാന്തതയോടും സന്തോഷത്തോടും കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ ഒരു ദൈവികമായ വിശ്വാസം ഉണ്ടായിരിക്കണം. ദൈവികമായ എനർജി നിങ്ങളിൽ കുടികൊള്ളുക തന്നെ വേണം. അതിനെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കുക തന്നെ വേണം. നമ്മളിപ്പോൾ ഇവിടെ രാമായണത്തിലായാലും നമ്മൾ ഹനുമാൻ ഇവിടെ രാവണനോട് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു ശ്ലോകമുണ്ടല്ലോ, അനവരതം അകതളിരിൽ അമിത ഹരിഭക്തി കൊണ്ട് ആത്മവിശുദ്ധി വരുമെന്നു നിർണയം, അകമലരും അകമകലും അളവതി വിശുദ്ധമായി ആശുതത്വജ്ഞാനവും ഉദിക്കും ദൃഢം. എപ്പോഴാണ് അനവരതം അകതളിരിൽ അമിത ഹരിഭക്തി കൊണ്ട്, എല്ലായ്പ്പോഴും അമിതമായ ഹരിഭക്തി, ഭഗവാനോടുള്ള ആ ഭക്തി എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ നിറയുന്നത്, ആ ഒരു വ്യക്തിക്കാണ് എന്ത് വരുന്നതെന്നാണ് ആത്മവിശുദ്ധി വരുന്നത്, ആത്മാവിന് വിശുദ്ധി വരുന്നത് അങ്ങനെയാണ്. എല്ലായ്പ്പോഴും ഭഗവാനോടുള്ള ആ ഒരു ഭക്തിയും സ്നേഹവും ഉള്ളിൽ നിറയ്ക്കുമ്പോൾ മാത്രമാണ് നമ്മളുടെ ആത്മാവിനും വിശുദ്ധി വരുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിലെ ദുഃഖങ്ങളെല്ലാം അകലും. മനസ്സിലായോ? എല്ലാം അകലും, ദുഃഖങ്ങളെല്ലാം അകലും ഉള്ളിൽ നിന്നുള്ളത്. അത് ആര് ഹനുമാൻ ഇവിടെ രാവണനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. മനസ്സിലായോ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നിങ്ങളെല്ലാവരും രാമായണം വായിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത് നിങ്ങളെപ്പോലെ തന്നെയുള്ള അറിവ് എനിക്കും. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലായ്പ്പോഴും മറ്റ് പല കാര്യങ്ങളിൽ മുഴുകാതെ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ചെലുത്താതെ ഹരിഭക്തി കൊണ്ട് നിറയ്ക്കൂ നിങ്ങളുടെ ഉള്ളം. ദൈവികമായ ഭക്തി കൊണ്ട് നിങ്ങളുടെ ഉള്ളം നിറയ്ക്കൂ. അപ്പോഴാണ് നിങ്ങളുടെ ആത്മാവിന് വിശുദ്ധി വരുന്നത്, നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്, നിങ്ങളുടെ ഉള്ളിലെ ദുഃഖങ്ങളെല്ലാം അകലുന്നത് അപ്പോൾ മാത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? ബി ഓപ്പൺ ആണ്, കണ്ടില്ലേ? ഇവിടെ നമുക്ക് God and blessings come in unexpected ways, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്കത് ദൈവികമായ ചിന്തകൾ, ദൈവികമായ ആ ഒരു എനർജി വരുന്നത്, ബ്ലെസ്സിങ്സ് വരുന്നത് എന്താണ്? അൺഎക്സ്പെക്റ്റഡ് വേസിലൂടെയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ അത്. അപ്പൊ ഇവിടെയും ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള ഭയമെല്ലാം മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഭയം മാറാൻ തുടങ്ങിയിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ഭയം ഉണ്ടായിരിക്കാം. ഭയവും വിഷാദവും, നാളെ എങ്ങനെയാവും, ഇന്ന് എന്താകും, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് കരുതും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവികമായ ചിന്ത അല്ലെങ്കിൽ ആ ഒരു ഭക്തി മനസ്സിൽ നിറച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വികാരങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. നിങ്ങളുടെ ദുഃഖമെല്ലാം മാറിക്കിട്ടും. തീർച്ചയായിട്ടും സന്തോഷവും സമാധാനവും എല്ലാം കിട്ടും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ എന്താണ് സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടും. ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ സാമ്പത്തികപരമായ പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം നിങ്ങളിൽ നിന്നും മാറിക്കിട്ടുന്നതാണ്.
നിങ്ങൾ ഇത്തരത്തിലൂടെ മുന്നോട്ട് പോവുക. എല്ലാവരും എന്താണ് രാമായണമൊക്കെ വായിക്കുക, സന്തോഷമായിട്ടിരിക്കുക, മറ്റ് അനാവശ്യ ചിന്തകളെയൊക്കെ വെടിയുക. മറ്റുള്ളവരോട് അസൂയ, കുശുമ്പ്, പക, വിദ്വേഷം ഇതൊന്നും വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. മനസ്സിലായോ? അപ്പോൾ കഴിയുന്നതും എല്ലാവരും അങ്ങനെയുള്ള വ്യക്തികളോട്, ടോക്സിക്കായിട്ടുള്ള വ്യക്തികളോട് നിങ്ങൾ അകന്നു മാറിയിരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇന്ന് ചെറിയൊരു റീഡിംഗ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിട്ടിയാൽ നിങ്ങൾ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഹൈപ്പ് ചെയ്യണമെന്നും കൂടെ ഇനി പറയേണ്ടി വരും. അതുപോലെയാണ് യൂട്യൂബർ ആയിട്ടുള്ള എല്ലാവർക്കും ഇതൊക്കെയാണ് ഇനിയും പറയാനുള്ളത്. അപ്പോൾ യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്ന ഒരുപാട് ഒരുപാട് പുതിയ പുതിയ ഫീച്ചേഴ്സാണ് ഇതൊക്കെ. അപ്പോൾ അതിന് നമ്മൾ വിധേയമാകുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.